സിനിമയിലൂടെ സമ്പാദിച്ചതെല്ലാം ഒരു ചില്ലിക്കാശു പോലും നഷ്ടപ്പെടുത്താതെ സ്വരുക്കൂട്ടിവെച്ച് ഭാര്യയ്ക്കും മക്കൾക്കുമായി നൽകിയ മനുഷ്യനാണ് നടൻ സുകുമാരൻ. വർഷങ്ങളോളം സിനിമയിൽ നിറഞ്ഞുനിന്ന അദ്ദേഹത്തിന് ചെന്നൈയിലും തിരുവനന്തപുരത്തും കൊച്ചിയിലും വീടുകളും ഊട്ടിയിൽ എസ്റ്റേറ്റും വില്ലയും ഒക്കെ ഉണ്ടായിരുന്നു. ഊട്ടിയിലെ വില്ലയിൽ അവധിക്കാലം ചെലവഴിക്കാൻ പോയപ്പോഴാണ് അദ്ദേഹത്തിന് വയ്യാതാകുന്നതും അതിവേഗം കൊച്ചിയിലെത്തിച്ചുവെങ്കിലും മണിക്കൂറുകൾക്കിപ്പുറം മരണത്തിന് അദ്ദേഹം കീഴടങ്ങുന്നതും. അതിനുശേഷം രണ്ടു മക്കളെയും വളർത്താനും പഠിപ്പിക്കുവാനും കാശിന്റെ ബുദ്ധിമുട്ടുകളൊന്നും മല്ലികയ്ക്ക് ഉണ്ടായിരുന്നില്ല. കാരണം കുടുംബത്തിനായി സുകുമാരൻ മരിക്കും മുന്നേ തന്നെ ആവശ്യത്തിലേറെ സമ്പാദിച്ചിട്ടിരുന്നു. അക്കൂട്ടത്തിൽ അദ്ദേഹം തിരുവനന്തപുരത്ത് ആദ്യമായി വാങ്ങിയ വീടാണ് പൂജപ്പുരയിലേത്. വലിയ കോമ്പൗണ്ടിൽ ഇരുനില വീടായി പണികഴിപ്പിച്ച ആ വീടിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. എന്നാൽ വീഡിയോകൾക്ക് താഴെ നിറയുന്നത് അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ഇത്രയേറെ കാശുണ്ടായിട്ടും ഈ വീടൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇട്ടൂടെ എന്ന് മാത്രമാണ്. എന്നാൽ ഈ വീട് അദ്ദേഹത്തിൽ നിന്നും കൈമാറിപ്പോയി കഴിഞ്ഞു. അദ്ദേഹത്തിൽ നിന്നും അദ്ദേഹത്തിന്റെ മക്കളിൽ നിന്നും കൈമാറിപ്പോയി കഴിഞ്ഞു. വർഷങ്ങൾക്ക് മുന്നേ തന്നെ അദ്ദേഹം ആരോഗ്യത്തോടെ ജീവിച്ചിരുന്ന കാലത്താണ് ഈ സ്ഥലം വാങ്ങിയതും അന്നത്തെ മോഡലിൽ ഈ ഇരുനില വീട് പണി കഴിപ്പിച്ചതും. മുറ്റത്ത് മാവും പ്ലാവും അടക്കമുള്ള മരങ്ങളുമുണ്ടായിരുന്നു. വിശാലമായ മുറ്റം ഇന്നും അതുപോലെ തന്നെയുണ്ട്. ഏറെ വർഷക്കാലം സുകുമാരനും മല്ലികയും മക്കളും ഇവിടെ താമസിക്കുകയും ചെയ്തിരുന്നു. ഈ കാലയളവിലാണ് മക്കൾ തിരുവനന്തപുരത്ത് പഠിക്കുകയും ചെയ്തിരുന്നത്. എന്നാൽ പിന്നീട് അദ്ദേഹത്തിന്റെ മരണത്തിനു മുന്നേ തന്നെ ഈ വീട് വിൽക്കുകയായിരുന്നു. തുടർന്ന് മറ്റൊരാൾ വാങ്ങിയ ഈ വീട്ടിൽ ഇപ്പോൾ തമിഴന്മാരാണ് വാടകയ്ക്ക് താമസിക്കുന്നത് എന്നാണ് വിവരം. നഗരത്തിൽ ജോലികൾ ചെയ്യുന്ന തമിഴന്മാർ ഈ വീട് വാടകയ്ക്കെടുത്ത് താമസിക്കുകയാണ് ഇവിടെ. അതല്ല, നഗരത്തിലെ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിലെ ജീവനക്കാരാണ് കൂട്ടമായി ഇവിടെ താമസിക്കുന്നത് എന്നും വിവരമുണ്ട്. അതേസമയം ഈ വീട് വിറ്റ ശേഷമാണ് Mallika Sukumaran തിരുവനന്തപുരത്തെ വട്ടിയൂർക്കാവിൽ സ്ഥലം വാങ്ങിയതും അവിടെ മോഡേൺ കണ്ടംപററി സ്റ്റൈലിൽ ഒരു വീട് വച്ചതും. ഏറെക്കാലം ഇവിടെ താമസിച്ചിരുന്ന Mallika Sukumaran ഇപ്പോൾ കൊച്ചിയിലെ ഫ്ളാറ്റിലാണ് കഴിയുന്നത്. ഷൂട്ടിങ്ങിന്റെ എളുപ്പത്തിനും മക്കൾക്ക് അമ്മയ്ക്കരികിലേക്കും അമ്മയ്ക്ക് മക്കൾക്കരികിലേക്കും എത്താനുള്ള എളുപ്പത്തിനുമാണ് ഫ്ളാറ്റ് ജീവിതം തിരഞ്ഞെടുത്തത്. തിരുവനന്തപുരത്ത് മല്ലികയും കുറച്ച് ജോലിക്കാരും മാത്രമായിരുന്നു താമസം. അതേസമയം അച്ഛന്റെ പാത പിന്തുടർന്ന് സമ്പാദ്യങ്ങളുണ്ടാക്കിയ മക്കൾ തന്നെയാണ് ഇന്ദ്രജിത്തും പൃഥ്വിരാജും. ഒരു വർഷം മുമ്പാണ് കൊച്ചിയിലെ കണ്ണായ സ്ഥലത്ത് അതിമനോഹരമായ ഒരു വീട് പണിത് ഇന്ദ്രജിത്ത് പാലുകാച്ച് നടത്തിയത്. പൂർണിമയായിരുന്നു ആ വീട് മുഴുവൻ ഡിസൈൻ ചെയ്തതും ഒരുക്കിയതും. എല്ലാം പ്രിയപ്പെട്ടവളുടെ ഇഷ്ടത്തിന് വിട്ടുകൊടുത്ത ഇന്ദ്രജിത്ത് അച്ഛന്റെ പാതയിലൂടെയായിരുന്നു സഞ്ചരിച്ചത്. പൃഥ്വിരാജും അങ്ങനെ തന്നെ. വിവാഹശേഷം സ്വന്തമാക്കുന്ന നാലാമത്തെ അപ്പാർട്ട്മെന്റാണ് Mumbai യിലേത്. Mumbai ബാന്ദ്ര പാലി ഹിൽസിലെ നരേൻ ടെറസിലാണ് പൃഥ്വിരാജിന്റെ മുപ്പത് കോടിയുടെ ആഡംബര വസതി സ്ഥിതി ചെയ്യുന്നത്.
പൃഥ്വിയുടെയും ഭാര്യ സുപ്രിയയുടെയും ഉടമസ്ഥതയിലുള്ള പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിന്റെ പേരിലാണ് രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ചതുരശ്രയടി വിസ്തീർണമുള്ള വസതി വാങ്ങിയത്. സിനിമയിലൂടെ സമ്പാദിച്ച ഒരു കാശും സുകുമാരൻ വെറുതെ കളഞ്ഞിട്ടില്ല. ഊട്ടിയിലും തിരുവനന്തപുരത്തും കൊച്ചിയിലും ചെന്നൈയിലും എല്ലാമായി സ്ഥലങ്ങളും വീടുകളുമെല്ലാം വാങ്ങിയിട്ടു. തിരുവനന്തപുരം വട്ടിയൂർക്കാവിലെ വീട് ഇപ്പോൾ സീരിയൽ ഷൂട്ടിങ്ങിനും മറ്റുമായി നൽകിയിരിക്കുകയാണ്. വല്ലപ്പോഴും കുടുംബം ഊട്ടിയിലും മറ്റും പോയി താമസിക്കും. അവിടുത്തെ സ്ഥലത്തിന്റെ കാര്യങ്ങളെല്ലാം മറ്റും നോക്കുന്നത് മക്കൾ തന്നെയാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.